മറ്റുള്ളവന്റെ ലൈഫിലേക്ക് എത്തി നോക്കാതിരുന്നാൽ തന്നെ നമ്മളെ ലൈഫ് സെറ്റാവും, സന്തോഷവും സമാധാനവും കൊണ്ടെന്നറിയും. ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, അപ്പോൾ ഇന്ന് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ 10 വർഷത്തെ പരീക്ഷണത്തിനൊടുവിൽ ഞാനൊരു സംഭവം കണ്ടെത്തി. ലോകത്തിൽ മനസമാധാനമില്ലാത്ത, ഏറ്റവും കൂടുതൽ മനസമാധാനമില്ലാത്ത ആളുകൾ ജീവിക്കുന്ന ഒരു സ്ഥലം കേരളമാണ്. ഇങ്ങോട്ട് നോക്ക്, എബി ദിക്താന. അത് പറയാൻ കാരണം എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ കേരളത്തിലുള്ളവർക്ക് മനസമാധാനമില്ല. അതെന്താണെന്നറിയോ മനസമാധാനം ഇല്ലാത്തത്? കേരളത്തിലുള്ളവരെ പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തിനും ഏതിനും ടെൻഷൻ അടിക്കുക. എന്തിനും ഏതിനും എന്ന് പറഞ്ഞാൽ സ്വന്തം കാര്യത്തിനല്ല ടെൻഷൻ അടിക്കുന്നത്, മറ്റുള്ളവരിലേക്ക്, മറ്റുള്ളവന്റെ കാര്യങ്ങളിലേക്ക് എത്തി നോക്കുക, അങ്ങനെ ടെൻഷൻ അടിക്കുക. അപ്പോൾ ഒരാൾ ജീവിതത്തിൽ രക്ഷപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ടെൻഷൻ അടിക്കാം. ആരെങ്കിലും ജീവിതത്തിൽ കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതിൽ സന്തോഷിക്കാം. മറ്റുള്ളവന്റെ കാര്യം ആലോചിച്ച് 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 മറ്റുള്ളവന്റെ കാര്യങ്ങളിലേക്കും മറ്റുള്ളവന്റെ ജീവിതത്തിലേക്കും എത്തി നോക്കി സമാധാനവും സന്തോഷവും നഷ്ടപ്പെട്ട ആളുകളാണ് മലയാളികൾ. അതുകൊണ്ട് എനിക്ക് മലയാളി മുത്തുമണികളെ നിങ്ങളോട് ഒരൊറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ, മറ്റുള്ളവരെ കാര്യം നോക്കാണ്ട് സ്വന്തം കാര്യം നോക്കിയിട്ട് നമ്മളുടെ സന്തോഷം, നമ്മളുടെ ജീവിതം അത് നോക്കി ജീവിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ലൈഫിൽ സെറ്റാവും. കേരളത്തിൽ മാത്രമേ ഉള്ളൂ വേറെയുള്ള ആൾക്കാരെ ജീവിതം നോക്കിയിട്ട് ഒരുത്തൻ ഇപ്പം ജീവിതത്തിൽ രക്ഷപ്പെട്ടെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് ആലോചിച്ച് ടെൻഷൻ അടിക്കുക. അതേമാതിരി ഇപ്പോൾ ഒരുത്തന് നല്ല പൈസ ഉള്ള ആൾക്കാർ ആരെങ്കിലും അടിയിൽ പോയി അവന് കഷ്ടപ്പാടായി കഴിഞ്ഞാൽ അതിൽ സന്തോഷിക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് മനസ്സമാധാനം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ഒരാൾ ലംബോർഗിനി വാങ്ങി, ലംബോർഗിനി വാങ്ങിയിട്ട് ആ ലംബോർഗിനി വാങ്ങിയ ആള് ലംബോർഗിനി വാങ്ങി എന്ന് പറഞ്ഞ് ടെൻഷൻ അടിച്ച് ആലോചിച്ച് ഭ്രാന്തായിരിക്കും. ഇവനൊരു ബൈക്ക് വാങ്ങാൻ പോലും പൈസ ഇല്ല. അപ്പോൾ എനിക്ക് ഒന്ന് മാത്രമേ പറയാനുള്ളൂ, സന്തോഷമായിട്ട് അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ട്. ഷോ അഹമ്മദ്, ഓയ്. ആയി ബാബാ. ആയി വാ, ഷോ, ആയി. പറഞ്ഞ എന്തെങ്കിലും കറക്റ്റ് ഉണ്ടെങ്കിൽ പറയാം.